ആയിഷ ബീവിയുടെ ജീവിതം, ഹബീബിന്റെ വിവാഹം, അവരുടെ ദാമ്പത്യ ജീവിതം, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾക്കിന്ന് ചർച്ച ചെയ്ത് തീർക്കാൻ പറ്റില്ലെങ്കിലും അതിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രം നമ്മൾ ഇങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആരാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ? അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഒരു മക്കള് നന്നാവണമെങ്കിൽ ഉമ്മമാര് നന്നാവണം. ഒരു മക്കള് നന്നാവണമെങ്കിൽ ഉപ്പമാരെക്കാളും ബാധ്യത ഉമ്മമാര് നന്നാവണം. ഉപ്പമാർക്ക് ചെറിയൊരു ഡ്യൂട്ടിയേ ഉള്ളൂ. മക്കളുടെ പുരോഗതിയിലും വിജയത്തിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നത് ഉമ്മമാരാണ്. ഉമ്മമാർക്ക് പിഴച്ചു പോയാൽ മക്കൾ പിഴച്ചു പോകും. ഒരുപക്ഷേ ഉപ്പമാർക്ക് പിഴച്ചു പോയാൽ അത് മക്കളെ ബാധിച്ചെന്ന് വരില്ല. നല്ല ഉമ്മയാണോ നല്ല മക്കളുണ്ടാകും. നല്ല ഉപ്പയാണ്, ഉമ്മ മോശമാണ്, മക്കൾ നന്നാവാൻ സാധ്യത വളരെ കുറവാണ്, വളരെ റെയറാണ്. അതുകൊണ്ട് ഒരു ഉമ്മ മാതൃകാ യോഗ്യയായ ഉമ്മയായി മാറുന്നു. നമ്മൾക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആൻ ചില ഉമ്മമാരെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. മൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു വമൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു. രണ്ട് മൂസമാർ, രണ്ട് മൂസമാരുണ്ടായിരുന്നു മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത്. ഒന്ന് മൂസാ നബി അലൈഹിസ്സലാമായി മാറി, രണ്ടാമത്തേത് കാഫിറായ സത്യനിഷേധിയായ ഒരാളായി മാറി. എന്നാൽ രണ്ടു പേരുടെയും സാഹചര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കുമ്പോ എങ്ങനെയാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം വളർന്നത്, എങ്ങനെയാണ് മറ്റു മൂസ വളർന്നത്? അള്ളാഹുവിന്റെ ജീവിതത്തിലൊരു തെറ്റുപോലും ചെയ്യാതെ ലാ യഅസൂനല്ലാഹ മാ അമറഹും, അള്ളാഹു കൽപ്പിച്ചാൽ അതിന് വിപരീതമായി ചെയ്യുവാൻ അവർക്കറിയില്ല. അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നവർ, അള്ളാഹുവിന് തഹ്മീദ് ചൊല്ലുന്നവർ, സദാസമയവും ഇബാദത്തിൽ മുഴുകുന്നവർ, അള്ളാഹു എന്താണ് പറഞ്ഞത് അതേപടി ചെയ്യുന്ന മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വളർത്തിയല്ലോ ഒരു മൂസ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. വമൂസ അല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു, ജിബ്രീൽ അലൈഹിസ്സലാം പോറ്റി വളർത്തിയ മൂസ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കാഫിറായി പോയി. വമൂസ അല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു, ഫിർഔൻ വളർത്തിയ മൂസ, ആ മൂസ ഒരു പ്രവാചകനായി മാറി, ഉലുൽ അസ്മിൽപ്പെട്ടു. പ്രവാചകന്മാരിൽ തന്നെ ഏറ്റവും മഹത്വമുള്ള പ്രവാചകനായി മാറി മഹാനായ മൂസ നബി അലൈഹിസ്സലാം. എന്തേ സംഭവം എന്നറിയോ? നല്ല ഉപ്പയാണല്ലോ ജിബ്രീൽ അലൈഹിസ്സലാം, നല്ലൊരു പിതാവാണ്, നല്ലൊരു പേരന്റാണ്. പക്ഷെ ഫിർഔനോ വളരെ മോശപ്പെട്ടവനാണ്, ലോകത്ത് ഏറ്റവും വലിയ ധിക്കാരിയാണ്. ലോകത്തൊരു മോശക്കാരനുണ്ടെങ്കിൽ ഫിർഔനു ഹാദാ, ഉമ്മ. അല്ലാഹുവിന്റെ ഹബീബ് ഹബീബിനോട് എത്രയും കൂടുതൽ ശത്രുത കാണിച്ച ഒരാൾ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, ഫിർഔൻ ഹാദിഹിൽ ഉമ്മ. എല്ലാ ലോകത്തും ഒരു ഫിർഔനുണ്ട്, എല്ലാ സമൂഹത്തിനും ഒരു ഫറോവയുണ്ട്. നമ്മുടെ ഫറോവ ഈ അബൂജഹലാണ് എന്ന് അല്ലാഹുവിന്റെ ഹബീബ് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഫറോവ വളർത്തിയ മൂസാ നബി എങ്ങനെ ഒരു പ്രവാചകനായി മാറി? ജിബ്രീൽ അലൈഹിസ്സലാം വളർത്തിയ ഒരു മൂസ എങ്ങനെ ഒരു സത്യനിഷേധിയായി മാറി? അതിന്റെ ചരിത്രം, അതിന്റെ അകത്തളങ്ങളിലുള്ള രഹസ്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകാം, ഫിർഔനിന്റെ ഭാര്യയാണ് മഹദിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. മഹദിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹാ അല്ലാഹുവിനോട് പറഞ്ഞു, പടച്ച റബ്ബേ, പടച്ച റബ്ബേ, എന്നെ നീ ഫിർഔനിന്റെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഫിർഔനിന്റെ എല്ലാവിധ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു മഹദിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹാ അല്ലാഹുവിനോട് ആവശ്യപ്പെടുന്നത് അല്ലാഹു നമ്മയോട് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അല്ലാഹു പറയാണ്, സത്യവിശ്വാസികളായ അള്ളാഹുവിനെ പേടിയുള്ള പെണ്ണുങ്ങളുടെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. അതിലൊന്നാണ് ആസിയ ബീവി. ആസിയ ബീവി ഫിർഔനിന്റെ ഭാര്യയാണ്. ആ ആസിയയാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ വളർത്തിയത്. നല്ല ഉമ്മയാകുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഒരു പ്രവാചകനായി മാറി. വളർത്തിയ ഉപ്പ, ഉപ്പയ്ക്ക് തുല്യം വളർത്തിയ ഫറോവ മോശക്കാരനാണ്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, അള്ളാഹു പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ ചീത്ത പെണ്ണുങ്ങളുടെ, മോശപ്പെട്ട പെണ്ണുങ്ങളുടെ ചില ഉദാഹരണങ്ങൾ. ആരാണവർ? വറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹ്. മോശപ്പെട്ട പെണ്ണുങ്ങളാരാ? മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ. നൂഹ് നബി അലൈഹിസ്സലാം ഒരു പ്രവാചകനാണ്. തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം ചെയ്ത് തൊള്ളായിരത്തി അമ്പത് വർഷമാണ് പ്രബോധനം ചെയ്തത്. ആയിരത്തി ചില്ലാനം വർഷം ജീവിച്ചിട്ടുണ്ട്. ആ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ചീത്ത പെണ്ണാണ്, മോശപ്പെട്ട പെണ്ണാണ്. അതിൽ നിന്നൊരു മകനുണ്ടായി. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ഒരു വെള്ളപ്പൊക്കം, ഒരു പ്രളയമുണ്ടായപ്പോഴാണ് തന്റെ മകനെ വിളിക്കുന്നത്, യാ ബുനയ്യർകം മഅനാ, പൊന്നുമോനെ എന്റെ കപ്പലിലേക്ക് കയറണം.
എന്റെ കപ്പലിലേക്ക് വാ. സുനാമികളും തിരമാലകളും അടിച്ചു വീശാൻ തുടങ്ങുകയാണ്. രക്ഷപ്പെടാനൊരു വഴിയുമില്ല, രക്ഷപ്പെടാൻ യാതൊരു പഴുതുമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വാ. അവൻ പറഞ്ഞു, ഉപ്പാ, എന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എന്റെ കാര്യം നിങ്ങൾ ഏറ്റെടുക്കണ്ട, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. സആവീ ഇലാ ജബലി യഅസിമുനി. ഉപ്പാ, എവിടെയെങ്കിലും കാണുന്ന പർവ്വതത്തിന്റെ ഉച്ചിയിലേക്ക് കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടോളാം. നിങ്ങളുടെ തിരമാല എനിക്ക് പേടിയില്ല, നിങ്ങളുടെ പ്രളയങ്ങൾ എനിക്ക് പേടിയില്ല, നിങ്ങളുടെ കപ്പൽ എനിക്ക് വേണ്ട ഉപ്പാ, ഞാൻ എവിടെയെങ്കിലും രക്ഷപ്പെട്ടോളാം എന്ന് ഉപ്പയോട് പറഞ്ഞപ്പോ അള്ളാഹുവിനോട് പിതാവ് അള്ളാഹുവിനോട് നൂഹ് നബി പറഞ്ഞു, പടച്ച റബ്ബേ, നീ എന്നോടൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ, നീ എന്നോടൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. എന്താണ് വാഗ്ദാനം? നിന്റെ കുടുംബത്തിലുള്ളവർ നരകത്തിലേക്ക് പോവില്ലെന്നും നിന്റെ കുടുംബത്തിലുള്ളവർ വഴിപിഴക്കില്ലെന്നും നീ എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ മകനെ നീ സ്വർഗത്തിലേക്ക് കടത്തണയല്ല. അപ്പോഴാണ് അള്ളാഹു ദേഷ്യപ്പെടുന്നത്. നൂഹ് നബിയെ, അറിയാത്തത് ചോദിക്കാൻ പാടില്ല, അറിയാത്തത് ചോദിക്കാൻ പാടില്ല. ഇന്നഹു ലൈസ മിൻ അമലിക്. ആ മകൻ നിന്റെ കുട്ടിയല്ല, നിന്റെ മകനല്ല. മകൻ വഴിപിഴച്ചു പോയാൽ സ്വന്തം മകനായി കാണാൻ പറ്റില്ല, അത് നിന്റെ മകനല്ല. സത്യത്തിൽ നൂഹ് നബിയുടെയും ഭാര്യയുടെയും ആ ഒരു ബന്ധങ്ങളിൽ നിന്നുണ്ടായ മകനെ അള്ളാഹു പറയുന്നത് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അത് സ്വാലിഹല്ലാത്ത പ്രവർത്തനമാണ്, അത് നിന്റെ മകനല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണല്ലോ. ആ പ്രവാചകൻ ഉപ്പ നല്ലവനാണ്, പക്ഷേ ഉമ്മ പിഴച്ചുപോയി, അപ്പോഴേക്കും മകനും പിഴച്ചു പോവാണ്. അപ്പോ സന്താന പരമ്പര, നമ്മുടെ സന്താന പരിപാലനം, നമ്മുടെ മക്കളെ വളർത്തുന്നതിൽ പ്രധാനപ്പെട്ട റോള് അത് ഉമ്മയുടെ കയ്യിലാണ്. ഉമ്മമാർ മോശമാവാൻ പാടില്ല. വഹൽ യുർജാ ലിഅത്ഫാലിൻ കമാലു ഇദാ ഇർതലഉ ഖുദിയൻ നാഖിസാതി. കവി ചോദിക്കുകയാണ്, എങ്ങനെയാണ് നമ്മുടെ മക്കൾ നന്നാവുന്നത്? എങ്ങനെയാണ് നമ്മുടെ ചെറുപ്പക്കാർ ദീനീ മേഖലകളിലൂടെ സഞ്ചരിക്കുന്നത്? വഹൽ യുർജാ ലിഅത്ഫാലിൻ കമാലു, നമ്മുടെ മക്കൾ വിജയിക്കുമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ കൊച്ചുകുട്ടികളുമൊക്കെ സൽപന്താവിലേക്ക്, നന്മയിലേക്ക് കടന്നു വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. വിവരദോഷികളായ, വിവരമില്ലാത്ത, അറിവില്ലാത്ത, ദീനിനെ പേടിയില്ലാത്ത, അള്ളാഹുവിനെ പേടിയില്ലാത്ത, ദീനീ ചിട്ടയില്ലാത്ത ഉമ്മമാരുടെ മുലപ്പാല് കുടിച്ച് വളർന്ന മക്കൾ നന്നാവാൻ സാധ്യതയേയില്ല. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങളോട് ഞാൻ പറയുന്നത് നമ്മുടെ വിഷയം ശ്രദ്ധിക്കണം. നിങ്ങൾ ഉമ്മമാര് ശ്രദ്ധിക്കണം, ദീനീ ചിട്ടയോടെ ജീവിക്കണം. മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ ഉമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ റോളുള്ളത്. അതുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിലേക്ക് ഞാൻ കടക്കുകയാണ്. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ആരാണ് ആയിഷ ബീവിയുടെ പിതാവ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹാ അൻഹു. നല്ല ഉപ്പ, നല്ല ഉമ്മ, രണ്ടുപേരും നല്ലവരാണ്. അവ്വലു മൻ സദ്ദഖ ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യമായി അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ട് വിശ്വസിച്ചത് മഹാനായ സിദ്ദീഖ് തങ്ങളാണല്ലോ.